അർജുനെ പുറത്തെത്തിക്കാനുള്ള രക്ഷാദൗത്യം കൃത്യമായ രീതിയിൽ നടക്കുന്നതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സെക്രട്ടറി ഡോക്ടർ ശേഖർ കുര്യാക്കോസ് Kerala Vision ന്യൂസിനോട് പറഞ്ഞു. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒരു സംഘമാണ് രാവിലെ ഉണ്ടായിരുന്നത്. എന്നാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം മറ്റൊരു സംഘത്തെ കൂടി അയച്ചു. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ എത്തിച്ചാണ് നിലവിൽ തെരച്ചിൽ തുടരുന്നതെന്നും ശേഖർ കുര്യാക്കോസ് വ്യക്തമാക്കി.
നമ്മൾക്ക് ആ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട് എന്നത് നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ ഒരു സംഘമാണിന്ന് രാവിലെ വരെ ഉണ്ടായിരുന്നതെങ്കിൽ നമ്മൾ കൂടി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയോട് വിഷയങ്ങൾ അവതരിപ്പിച്ചതിന്റെ വെളിച്ചത്തിൽ മറ്റൊരു സംഘത്തിനെ കൂടി പ്രസ്തുത സ്ഥലത്തേക്ക് അവർ നിയോഗിച്ചിട്ടുണ്ട്. അവിടെ ആ കോൺട്രാക്ടറുടെ തന്നെ വലിയ ഒരു സംഘം അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഈ റോഡ് കോൺട്രാക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരുടെ തന്നെ വലിയൊരു സംഘം അവിടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. കർണാടകത്തിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും അവിടുത്തെ കമ്മീഷണറും ഒക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു പല അവസരങ്ങളിൽ. ഏറ്റവും അവസാനം നമ്മൾ അവരോട് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിക്കുന്നതിന്റെ സാധ്യത ആരായണമെന്ന് ഉച്ചയ്ക്ക് പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് അദ്ദേഹത്തിന്റെ കത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണെന്ന് തോന്നുന്നു അവിടുന്ന് കമ്മീഷണർ ബന്ധപ്പെട്ട് ഈ ഉപകരണം എവിടെ ലഭിക്കും എന്നത് അന്വേഷിച്ചിരുന്നു. ആ വിവരങ്ങൾ നമ്മളുടെ കയ്യിലുള്ള വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അവര് അത്തരമൊരു ഉപകരണം കൊണ്ടുവരാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് കവളപ്പാറയിലും പുത്തുമലയിലും ഉപയോഗിക്കാനായിട്ട് കൊണ്ടുവന്നത് നാഷണൽ ജിയോഫിസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്, ഹൈദരാബാദിൽ നിന്ന്. അപ്പൊ അവിടുന്ന് തന്നെ ഈ ഉപകരണം ഒരുപക്ഷെ അവര് കൊണ്ടുവന്ന് അവിടെ പരിശ്രമിക്കാൻ സാധ്യതയുണ്ട് ഉപയോഗിക്കാൻ. അപ്പൊ അത്തരം സാധ്യതകളെല്ലാം അവർ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യസാധ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ക്ഷമ, അത് മാത്രമേ നമ്മൾക്കിപ്പോ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ക്ഷമയോടുകൂടി അവധാനതയോടുകൂടി ആ ലക്ഷ്യം കൈവരിക്കുന്നിടം വരെ അവിടുത്തെ രക്ഷാപ്രവർത്തകരുടെ ഒരു will power, അവരുടെ മനോബലവും ധൈര്യവും ചോർന്നു പോകാതെ അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കണം. അവര് തളർന്നു പോകാതിരിക്കുകയും വേണം. അപ്പോൾ ഓരോ അവസരത്തിലും പുതിയ ആളുകൾ വന്ന് ആ പ്രവർത്തനം ഏറ്റെടുത്ത് ആ ജെ സി ബികൾ പ്രവർത്തിപ്പിച്ച് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കണം.